എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ചെറുകായ മെഴുക്കേറ്റി വെക്കാം. പാളയംകുടൻ കായാണ്, അതുകൊണ്ടാണ് ഇന്ന് മെഴുക്കേറ്റി വെക്കാൻ പോണത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നുറുക്കാം. അതിൻ്റെ ഈ തുമ്പ് ഭാഗം ഇങ്ങനെ കളയുക. കടഭാഗം നമുക്ക് ലാസ്റ്റ് നുറുക്കണ നേരത്ത് കളഞ്ഞാൽ നുറുക്കി കഴിയണോടുകൂടി. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഏണ് ഏണ് പോലെയുള്ള ഇതുണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ അതിങ്ങനെ പതുക്കെ ചെത്തി കളയാം. തൊലി പൊളിക്കൊന്നും വേണ്ട കേട്ടോ. വല്ല കറുപ്പ് നിറം പോലെയുള്ള പോലെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചരണ്ടി കളഞ്ഞാൽ മതി കത്തി കൊണ്ട്. എന്നിട്ട് നമുക്കിത് നാല് കീറി ചെറിയ കഷ്ണങ്ങളാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടുള്ള വെള്ളം ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തേക്ക് വേണം നുറുക്കിയിടാൻ. ഇതിന് കറ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തേക്ക് തന്നെ നുറുക്കിയിടുന്നത്. ഇത് നമുക്ക് നേന്ത്രക്കായ വെച്ചിട്ട് മെഴുക്കേറ്റി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ തന്നെ ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. നുറുക്കി ലാസ്റ്റ് വരുമ്പോൾ ഈ ഞെട്ട് കളഞ്ഞാൽ മതി. ആദ്യം തന്നെ ഞെട്ട് മുറിച്ചാൽ കയ്യിലൊക്കെ പശ പോലെയാവും. അത് കാരണമാണ് നമ്മൾ കായ ഇതുപോലെ ചെറുതാക്കി നുറുക്കി മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി കളഞ്ഞ് രണ്ട് പ്രാവശ്യം കൂടിയും കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത്രയ്ക്ക് ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളി കാരണം ഒരു ഇരുപതെണ്ണം ഉണ്ട്. വലുതാണെങ്കിൽ അതിനനുസരിച്ച് ഉള്ളി ഇത്തിരി കൂടിയാലും നല്ലതാണ്, കുറയണ്ട തീരെ. ഇത് നമുക്ക് ഇനി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് അടുപ്പത്ത് വെക്കാം, വേവിക്കാൻ വെക്കാം. കായ ഒരു പാത്രത്തിലേക്ക് കഴുകി വാരി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. കായയുടെ മേലേക്ക് നിൽക്കണ പോലെ വെള്ളം ഒഴിക്കുക. ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ച് നമുക്കത് വേവിക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരും ഒന്ന് വെന്ത് കിട്ടാൻ. സമയം ഇത് വെന്തതിന് ശേഷം ഞാൻ പറയാം. ഒന്ന് മൂടി വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞു വരാം. ഉള്ളി നമുക്ക് കായ വെന്തൊന്നൊന്ന് നോക്കാം. മൂടി വെച്ചിട്ടുണ്ടെങ്കിലും മൂടി ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചിരിക്കാൻ വാങ്ങില്ല, അടി പിടിക്കും. കായ പെട്ടെന്ന് അടി പിടിക്കും. ഇതിൽ ഒരു തരം കൊഴുപ്പ് കൂടുതലാണല്ലോ. അപ്പോൾ കായ ഒന്ന് വെന്തോന്ന് നോക്കാം. ഒന്നും കൂടി വേവണം. അപ്പൊ ഇനി അടച്ചു വെക്കണ്ട. ഇനി ഇതിലത്തെ ഈ വെള്ളം ഇത് വറ്റണോടുകൂടി കായ വെന്ത് കിട്ടും. ഇനി ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. കായ പത്ത് കായാണ് എടുത്തേക്കണത് കേട്ടോ. അത് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളത് ഓർമ്മയില്ല, അത് കാരണം ഒന്നും കൂടി പറയണു. പത്ത് ചെറുകായാണ് എടുത്തേക്കണത്. ഇതിൽ ഉപ്പുണ്ടോന്ന് ഇപ്പൊ ഒന്ന് പതുക്കെ ഒന്ന് തൊട്ട് നോക്കി വെച്ച് നോക്കിയാൽ ഉപ്പ് ഇല്ല, കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിൽ പാകത്തിനുള്ള ഉപ്പുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, വെള്ളം വറ്റുന്നതിന് മുന്നേ. ഇനി വെള്ളം വറ്റിയിട്ട് നമുക്ക് നോക്കാം. കായ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കാച്ചാൻ നോക്കാം. ഒരു കുറച്ച് വെള്ളം ഇതിലത് ഇങ്ങനെ ഉണ്ടാവും. അത് കാച്ചുമ്പോൾ ഒരു കുഴമ്പ മോഡലായി കിട്ടും മെഴുക്കേറ്റി. അതിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം.
ഇതിലേക്ക് കുറച്ച് കുത്തി പൊടിച്ച മുളക് പൊടി ക്രഷ് ചെയ്തത്, ഇത് ഒരു രണ്ട് ഒന്നര ടീസ്പൂണ് അത് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ് കുറച്ച് ഇടേണ്ടത്, അത് ഇടണ നേരത്തെ പറയാത്ത അളവ്. പിന്നെ പറയാൻ മറന്നത് നാലല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും വേണം. ചീഞ്ചട്ടി നന്നായി ചൂടായി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് എപ്പോഴും മെഴുക്കേറ്റികളിലേക്ക് നല്ലത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് കായലേക്ക്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ചതച്ച് കൊടുക്കുന്നത്. വെളുത്തുള്ളിയോട് കൂടി തന്നെ ഉള്ളി അരിഞ്ഞു കൊടുക്കുന്നതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. മെഴുക്കേറ്റികൾ കാച്ചാൻ എപ്പോഴും നല്ലത് ചുമന്നുള്ളിയാണ് കേട്ടോ. പിന്നെ സവോളയിലൊക്കെ നല്ലത്. ഈ ഉള്ളിക്ക് ആവശ്യത്തിന് ഒരു നുള്ള് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കായയിലൊക്കെ ഉപ്പുണ്ട്, അത് കാരണം ഇതിലേക്ക് ഉപ്പ് അധികം വേണ്ട. ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ. ഒരു നന്നായിട്ട് മൂത്ത മൂക്കണോട് കൂടി നമുക്ക് കുത്തി പൊടിച്ച മുളക് പൊടി ചേർക്കാം. ഉള്ളി ഇതിങ്ങനെ മൂത്ത് വരണോടുകൂടി കരിവേപ്പിലൊക്കെ ഇങ്ങനെ മൂത്ത് വരണ ആ ഒരു സമയം നോക്കി നമുക്ക് കുത്തി പൊടിച്ച് കൊടുത്തിങ്ങനെ ഈ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കേട്ടോ. ഇത് തീയൊന്ന് കുറച്ച് വെക്കുക. ഇതൊന്ന് മൂത്ത് വരണം. അടുത്ത മുളക് പൊടി ചേർക്കാം. കുത്തി പൊടിച്ച മുളക് പൊടി ചേർത്തതിന് ശേഷം അധികം നേരം വേണ്ടി വരില്ല അത് മൂത്ത് വരാൻ. ഒരു ഒന്നതിങ്ങനെ നിറം മാറി വരണോടുകൂടി നമുക്ക് തീയൊന്നും കൂടി കുറച്ച് വെച്ചിട്ട് സാധാരണ മുളക് പൊടി അതൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ.
മുളക് പൊടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കണ കായ ചേർത്ത് കൊടുക്കാം. തീ എപ്പോഴും കുറവിൽ തന്നെ ഇരിക്കണം കേട്ടോ, തീ കൂടിയിരിക്കില്ല. കായ ഇട്ടതിന് ശേഷം നമുക്ക് തീ കൂട്ടാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിയും ഉള്ളി ഇതൊക്കെ എല്ലാം കൂടി മിക്സ് ആയതിനു ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കായ മെഴുക്കേറ്റി റെഡി ഉണ്ട്. അതിന് മുന്നേ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കാം. കായ മെഴുക്കേറ്റിയിൽ എപ്പോഴും വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ്. എരിവ് എപ്പോഴും കുറവാവും വേണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.